ഇങ്ങനെ പോയാൽ സംസ്ഥാനം മരുഭൂമിയാകുമോ? വ്യാപകമായ മണ്ണെടുപ്പ് മൂലം മുളന്തുരുത്തിയിലെ കിണറുകൾ വറ്റി വരളുകയാണ്. മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെയോ പരിസ്ഥിതി വകുപ്പിന്റെയോ പരിശോധനയില്ലാതെ Mulanthuruthy പഞ്ചായത്തിൽ പത്തിലേറെ മലകൾ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഒരു വർഷത്തിനുള്ളിൽ ഇടിച്ചു നിരത്തിയെന്നാണ് ആക്ഷേപം. പരിസര പ്രദേശങ്ങളിൽ സുലഭമായി കുടിവെള്ളം ലഭിച്ചിരുന്ന കിണറുകൾ പോലും വറ്റിയെന്ന് നാട്ടുകാർ പറയുന്നു. Mulanthuruthy തുപ്പമ്പടി ഫയർഫോഴ്സ് സ്റ്റേഷനു സമീപം അടുത്തടുത്ത് കിടക്കുന്ന മൂന്ന് മലകൾ ഇടിച്ചു നിരത്തിക്കഴിഞ്ഞു. വ്യവസായ സംരംഭമെന്ന് പറഞ്ഞ് Mulanthuruthy ഗ്രാമപഞ്ചായത്ത് നൽകുന്ന പെർമിറ്റിന്റെ മറവിലാണ് മലകൾ മാന്തി മണ്ണെടുത്ത് റിയൽ എസ്റ്റേറ്റുകാർ കോടികൾ കൊയ്യുന്നത്. Mulanthuruthy panchayath ഭരണസമിതിയിലെയും പ്രതിപക്ഷത്തെയും ചിലർ ചേർന്നാണ് മണ്ണെടുപ്പിന് സഹായം നൽകുന്നതെന്ന് ആരോപണവുമുണ്ട്. യു ഡി എഫ് ഭരണത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത്. സി പി എം ആണ് പ്രതിപക്ഷം. കോൺഗ്രസിലെ ഒരു വിഭാഗം പരിസ്ഥിതി നശീകരണത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. Mulanthuruthy ഇഞ്ചിമലയിൽ സലീം രാജിന്റെ സ്ഥലത്തെ അനധികൃത മണ്ണെടുപ്പ് മൂലം ഒരു കുടുംബം അനുഭവിക്കുന്ന ദുരന്തകഥ കഴിഞ്ഞ ദിവസം KeralaKaumudi റിപ്പോർട്ട് ചെയ്തിരുന്നു. കോടതി ഇജക്ഷൻ ഉത്തരവ് മറികടന്ന് മണ്ണെടുപ്പ് തുടരുകയാണ്. പോലീസും റവന്യൂ പഞ്ചായത്ത് അധികൃതരും ഇതിന് ഒത്താശ ചെയ്യുന്നുമുണ്ട്. റവന്യൂ അധികാരികൾക്കും mining and geology, police, panchayat തുടങ്ങിയ സ്ഥാപനങ്ങൾക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. Mulanthuruthy വില്ലേജ് കർഷക തൊഴിലാളി യൂണിയൻ നേതാക്കൾ പ്രതിഷേധമുയർത്തി ഭരണപക്ഷവും പ്രതിപക്ഷവും. പഞ്ചായത്തിൽ അവശേഷിക്കുന്ന മലകൾ ഇടിച്ചു നിരത്തി മണ്ണെടുക്കാൻ തുടർച്ചയായി പെർമിറ്റ് നൽകുന്നതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിലും പ്രധാന പ്രതിപക്ഷമായ സി പി എമ്മിലും അഭിപ്രായ വ്യത്യാസം രൂക്ഷമാണ്. കോൺഗ്രസ് Mulanthuruthy ബ്ലോക്ക് മുൻ പ്രസിഡന്റ് വേണു Mulanthuruthy മണ്ണെടുപ്പിനെതിരെ പത്രസമ്മേളനം നടത്തിയാണ് പ്രതികരിച്ചത്. പഞ്ചായത്ത് നൽകുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഉപയോഗിച്ച് മലകൾ ഇടിച്ചിടത്തൊന്നും കെട്ടിടം നിർമ്മിച്ചിട്ടില്ല എന്ന് വേണു Mulanthuruthy പറഞ്ഞു. മണ്ണെടുപ്പിനുള്ള പെർമിറ്റ് പുതുക്കി നൽകുക മാത്രമാണ്. പഞ്ചായത്ത് പെർമിറ്റ് തടഞ്ഞുവെച്ചാൽ വ്യവസായ സംരംഭമെന്ന നിലയിൽ അവർക്ക് മണ്ണെടുക്കാനുള്ള അവകാശം സ്വാഭാവികമായും ലഭിക്കും, Mulanthuruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ബെന്നി പറഞ്ഞു. അതേസമയം ദേശീയപാത വികസനത്തിന്റെ മറവിലും മറ്റും അനധികൃതമായി മണ്ണെടുക്കുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കാൻ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ നിർദ്ദേശം. നിയമപ്രകാരം അടയ്ക്കേണ്ട റോയൽറ്റിയുടെ അഞ്ചിരട്ടിയും എടുത്ത മണ്ണിന്റെ തോതനുസരിച്ച് പിഴയും ഈടാക്കും. രണ്ടായിരത്തി പതിനഞ്ചിലെ Kerala മൈനർ മിനറൽ കൺസെഷൻ റൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുത്തിയ ഭേദഗതി പ്രകാരമുള്ള അധിക റോയൽറ്റിയും പിഴയും ഈടാക്കുന്നത് കർശനമാക്കണമെന്നാണ് ഖനന ഭൂവിജ്ഞാന വകുപ്പിന്റെ നിർദ്ദേശം. ദേശീയപാത വികസനത്തിന് മണ്ണെടുക്കാനും സ്ഥലം നികത്താനും പാരിസ്ഥിതിക അനുമതി വേണ്ടെന്ന കേന്ദ്ര നിർദ്ദേശത്തിന്റെ മറപിടിച്ച് അനധികൃത മണ്ണെടുപ്പ് വ്യാപകമാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിയമാനുസൃതം ഒരു ടൺ മണ്ണെടുക്കാൻ നാൽപ്പത് രൂപ റോയൽറ്റി അടയ്ക്കണം. ഈ തുകയുടെ പത്ത് ശതമാനം ഡിസ്ട്രിക്ട് മിനറൽ ഫൗണ്ടേഷൻ ട്രസ്റ്റിലും അടയ്ക്കണം. ഇതിനു പുറമെ രണ്ട് ശതമാനം ആദായ നികുതിയുമുണ്ട്. അനുമതിയോടെയുള്ള മണ്ണെടുപ്പിന് ഈ തുക കരാറുകാരാണ് അടയ്ക്കേണ്ടത്. അനധികൃതമാണെങ്കിൽ സ്ഥലമുടമയും. ഭൂമി നിരപ്പാക്കാനും മറ്റും സൗജന്യമായി മണ്ണെടുക്കാൻ അനുമതി നൽകുന്നവരുണ്ട്. നിയമത്തിന്റെ കാർക്കശ്യം അറിയാതെ മണ്ണെടുക്കാൻ ഭൂമി വിട്ടുകൊടുക്കുന്നവർ കനത്ത പിഴ നൽകേണ്ടിവരും. News desk, Kerala Kaumudi.